Hello guys, welcome to my channel. എല്ലാവരും വീട്ടിൽ സുഖമായി ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ഗെയിമിലേക്ക് പുതിയതായിട്ട് രണ്ട് ഈവൻറ്റിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഗൈസ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് ഗൈസ്. പനിയായിരുന്നു, അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോകൾ വരാതിരുന്നത്. ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോകൾ ഉണ്ടാവും ഗൈസ്. നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ട് രണ്ട് ഇമോട്ടുകൾ ആഡായിട്ടുണ്ട് ഗൈസ്. ആ ഇമോട്ടിൻ്റെ ഒഫീഷ്യൽ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ രണ്ട് ഇമോട്ടുകളാണ് ഗൈസ് നമ്മുടെ ഗെയിമിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. ഒരു ഇമോട്ടിൻ്റെ പേര് the uni cyclist, അടുത്ത ഇമോട്ടിൻ്റെ ഇതാ സിഗ്നൽ എന്നാണ് പേര്. സെപ്റ്റംബർ മാസം ഇരുപത്തൊന്നാം തീയതി ഇമോട്ട് റോയാലിൽ നമ്മുടെ ഗെയിമിലേക്ക് ഈ രണ്ട് ഈവൻറ്റുകളും വരും ഗൈസ്. ഇമോട്ട് റോയൽ ആയതുകൊണ്ട് തന്നെ മിനിമം ഒരു രണ്ടായിരം ഡയമണ്ടോളം വെച്ചാലേ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് ഇതിലേതെങ്കിലും ഒന്ന് കിട്ടുള്ളൂ ഗൈസ്. നമ്മുടെ ഗെയിമിലേക്ക് പുതിയതായിട്ട് ഒരു പുതിയ റിംഗ് ഈവൻറ്റ് വരുന്നുണ്ട് ഗൈസ്. സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ഗെയിമിലേക്ക് ആ റിംഗ് ഈവൻറ്റ് വരും ഗൈസ്. അതിൻ്റെ ഒഫീഷ്യൽ ലീക്കാണ് ഗൈസ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്തായാലും ഇരുപത്തഞ്ചാം തീയതി ഇത് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കാത്തിരിക്കുക. ഇന്ന് ഇത്ര അപ്ഡേറ്റ് ഉള്ളൂ ഗൈസ്. ആകെ രണ്ടെണ്ണം ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ഇനിയിപ്പം ലീക്ക് കിട്ടുമ്പോഴേക്ക് ഞാൻ വീഡിയോ ആയിട്ട് പറയാം ഗൈസ്. അപ്പോഴത്തേക്ക് ഓക്കെ, ബൈ.